കർഷക ദിനാഘോഷത്തിന്റെ ഭാഗമായി വേങ്ങര കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാറും മികച്ച കർഷകരെ ആദരിക്കലും നടത്തി. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് ലക്ഷം രൂപ, പിന്നെ ഹോമിയോ, ആയുർവേദം, അങ്ങനെ എല്ലാം കൂടി ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രം രോഗികൾക്ക് മാത്രം മരുന്ന് വാങ്ങാൻ മാത്രം നമ്മൾ പഞ്ചായത്ത് മാറ്റി വെക്കുന്നത്. അതൊക്കെ നമ്മളെ ഭക്ഷണ രീതി കൊണ്ടും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ എന്താ പറയുക വ്യായാമ കുറവ് കുറവ് ഒന്നുകൊണ്ട് മാത്രം. ഇപ്പോഴൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരു വീട്ടിലൊരു കൃഷി ഒരു പിന്നെ നടത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മടിയാണ്. എന്ത് ഇപ്പോഴത്തെ കാലത്ത് പൈസ കൊടുത്താൽ കിട്ടുന്നൊരു കാലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ മാറ്റി പഴയ കാലങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരണം. നമ്മുടെ പഴയ കാലത്ത് നമുക്കറിയാം, ഇപ്പൊ നെല്ലുത്തി നെല്ല് കുത്തി അരി അ- അന്നന്ന് ഞങ്ങളുടെ വീട്ടിലൊക്കെ രാവിലത്തേക്ക് അരി പൊടിച്ച് കുത്തി ഉണ്ടാക്കുന്ന ഒരു വീട്ടിൽ നിന്നൊക്കെ ഞാനൊക്കെ വരുന്നത്. പക്ഷെ ഇപ്പൊ അതൊന്നും അന്നത്തെ ടേസ്റ്റ് ഇന്നത്തെ ഭക്ഷണത്തിൽ ഒന്നുമില്ല. ഇന്ന് പറഞ്ഞാൽ നമ്മൾ നെല്ല് ഇപ്പൊ മോമാക്കൊക്കെ അറിയാം നമ്മൾ.
വൈസ് പ്രസിഡന്റ് ടി കെ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരായി തിരഞ്ഞെടുക്കപ്പെട്ട അശോകൻ കാട്ടുമുണ്ടക്കൽ, അരവിന്ദൻ നായർ, ഇക്ബാൽ പന്തപ്പുലാൻ, ജുറൈദ് കാട്ടിൽ, അബൂബക്കർ ചോലക്കൻ, അബ്ദു പഞ്ഞി, ഗോപാലൻ പാലങ്ങത്ത്, കല്യാണി ശ്രീവത്സം, ഹംസ കരുവേപ്പിൽ, കുഞ്ഞവറു കാട്ടിൽ, ആദികൃഷ്ണ അണ്ടിശ്ശേരി, ഇബ്രാഹിം ഞാറപ്പുലാൻ, മജീദ് അഞ്ചുകണ്ടൻ എന്നിവരെ ചടങ്ങിൽ പൊന്നാട ചാർത്തി ആദരിച്ചു. ആനക്കയം കൃഷി റിസർച്ച് സെന്ററിലെ ഫാം ഓഫീസർ ജുബൈൽ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു. പഞ്ചായത്ത് സ്ഥിരസമിതി അംഗങ്ങളായ A K Saleem, C P Hasina Banu, Arifa Madappally, block member Parangodath Azeez, assistant കൃഷി director Jaisal Babu, M P Unnikrishnan, Vengara service bank president N T Abdunasar, Grameen bank assistant branch manager Sanika Das, A D C അംഗം ചെള്ളി ബാവ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A K Majeed, V Sivadasan, K K Salahuddin, P H Faisal, Hamza Thayyil, assistant കൃഷി ഓഫീസർ സിബി അഗസ്റ്റിൻ എന്നിവർ പ്രസംഗിച്ചു. M T N news, Vengara.
Lulu Buds International Montessori School, Vengara, Calicut, U A E. കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ.
രണ്ടര വയസ്സു മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.